കോട്ടയം തിരുവഞ്ചൂരിൽ ആഭിചാരക്രിയയുടെ പേരിൽ നടന്നത് മനസാക്ഷിയെ നടുക്കുന്നു ക്രൂരത. സംഭവത്തെക്കുറിച്ച് ഓർക്കാൻ പോലും ഭയമെന്ന് യുവതി പറഞ്ഞു. ആൺ സുഹൃത്തിന്റെ വീട്ടിലാണ് ആഭിചാരക്രിയ നടന്നത്. ആൺ സുഹൃത്തും പിതാവും ആഭിചാരക്രിയ നടത്തിയ വ്യക്തിയും അറസ്റ്റിലായിരുന്നു. കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കി.
ഈ പുള്ളി എന്നെ കൊണ്ടോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ആ സോഫയിലിരുന്ന് സോഫയിലിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കാലിൽ പട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആ പട്ടും വെച്ച് കാലിൽ ഓരോ കെട്ട് കെട്ടിയിട്ട് ഓരോ മന്ത്രങ്ങളും പുള്ളിയിട്ട് കെട്ടി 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 അങ്ങനെ ഓരോന്നും ചെയ്തിട്ട് ഏറ്റവും അവസാനം എനിക്ക് ഉണ്ടായത് എന്നാന്ന് എനിക്കറിയത്തില്ല, എനിക്കതൊരു ഓർമ്മയില്ല.
ദുരാത്മാക്കളെ ഒഴിപ്പിക്കാൻ എന്ന പേരിലായിരുന്നു ആഭിചാരക്രിയ. ക്രൂരത അരങ്ങേറിയത് രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണിവരെ. മർദ്ദനത്തിന് പുറമെ മദ്യം കുടിപ്പിച്ചു, ഭസ്മം കഴിപ്പിക്കുകയും ബീഡി വലിപ്പിക്കുകയും ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുകയും ചെയ്തു. തലമുടിയിൽ ആണിയും ഭസ്മവും ചേർത്ത് വലിച്ച് മുടിയുടെ ഭാഗങ്ങൾ മുറിച്ചു. മഞ്ഞൾ വെള്ളം കുടിപ്പിച്ചതായും ഇരയായ യുവതി വെളിപ്പെടുത്തി. രണ്ടാഴ്ച മുൻപാണ് യുവാവിനൊപ്പം എത്തിയത്. വിവാഹ ജീവിതം സ്വപ്നം കണ്ട യുവതി നേരിട്ടത് കണ്ണില്ലാത്ത ക്രൂരത. ആൺസുഹൃത്ത് അഖിൽ, അഖിലിന്റെ പിതാവ് ദാസ്, ആഭിചാരക്രിയ നടത്തിയ തിരുവല്ല സ്വദേശി ശിവദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഒളിവിൽ പോയ ആൺസുഹൃത്തിന്റെ അമ്മയടക്കമുള്ളവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് മണർക്കാട് പോലീസ് വ്യക്തമാക്കി. യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് നടപടി. Media one, Kottayam.